Hi hello, welcome to Blasters Arena. Kerala Blasters ഇന് നിലവിൽ ഒരു മുഖ്യ പരിശീലകൻ ഇല്ല. ആ സ്ഥാനത്ത് ഉണ്ടായിരുന്ന Mikael Stahre Blasters മാനേജ്മെന്റ് പുറത്താക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ പകരക്കാരന് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് Blasters ഒരു പരിശീലകനെ കൊണ്ടുവരും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ആരായിരിക്കും Blasters ഇന്റെ പുതിയ പരിശീലകൻ, എന്നായിരിക്കും ആ ഒരു പരിശീലകൻ വരിക എന്ന കാര്യത്തിൽ ഇപ്പോൾ ആരാധകർ എല്ലാവരും വലിയ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോയോട് ആരാധകർ നിരന്തരം ഇതേക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. Kerala Blasters ഇന്റെ പുതിയ പരിശീലകനെ കുറിച്ച് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്നായിരുന്നു അദ്ദേഹത്തോട് ചോദിച്ചിരുന്നത്. അതിന്റെ മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതായത് വരുന്ന ഞായറാഴ്ച ഒരു മത്സരം Blasters ISL-ൽ കളിക്കുന്നുണ്ട്. ആ മത്സരം വരെ കാത്തിരിക്കൂ എന്നാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്ക് ഒരുപാട് കാലമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല, വരുന്ന ഞായറാഴ്ചക്കുള്ളിൽ തീരുമാനമാവാൻ സാധ്യതയുണ്ട് എന്ന സൂചനയാണ് മാർക്കസ് മെർഗുലാവോ നൽകിയിട്ടുള്ളത്. മാത്രമല്ല, പ്രമുഖ കമന്റേറ്ററായ ഷൈജു ദാമോദരനും ഇതിന് സമാനമായ ഒരു പ്രസ്താവന തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അതായത് മുഹമ്മദൻ എസ് സിക്കെതിരെയുള്ള മത്സരത്തിന് മുന്നേ Kerala Blasters തങ്ങളുടെ പുതിയ പരിശീലകനെ പ്രഖ്യാപിക്കും എന്നാണ് ഷൈജു ദാമോദരൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആരായിരിക്കും ഈ പരിശീലകൻ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. ഒരുപാട് റൂമറുകൾ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ലോപ്പസ് ഹബാസിന്റെ പേര് ഉയർന്നു കേട്ടിരുന്നു, സെർജിയോ ലൊബേറ എന്ന് ഉയർന്നു കേട്ടിരുന്നു, അതുപോലെ തന്നെ യുവാൻ ഫെറാണ്ടോയുടെ പേര് പലരും ഉയർത്തുന്നുണ്ട്. പക്ഷെ അതൊക്കെ കേവലം റൂമറുകൾ മാത്രമാണ്, ഒന്നും തന്നെ നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാനായിട്ടില്ല. ആരായിരിക്കും Blasters ഇന്റെ പരിശീലക സ്ഥാനത്തേക്ക് വരിക എന്നുള്ളത് ഇപ്പോൾ തികച്ചും രഹസ്യമായ ഒരു കാര്യമാണ്. ഏതായാലും ISL experience ഉള്ള ഒരു പരിശീലകൻ തന്നെ വരാനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.